മഴയെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഇപ്പം ഇങ്ങനെ നിന്നിരിക്കുകയല്ലേ, ഈ നിൽക്കുന്ന നിപ്പി ഒറ്റ വരവാ, ശക്തിയുണ്ട് വെള്ളം കിടക്കുന്നത്. ആ പെയ്യുന്ന വെയ്ത്തിന്റെ ശക്തി ഭയങ്കരമാണ്. അയ്യോ, ഇതുപോലത്തെ മഴ ഇവിടെ ഇന്നേ വരെ ഇത്ര കാലത്ത് നമുക്ക് പെയ്തിട്ടില്ല. എന്നാ സംഭവം തന്നെ, കാറ്റും മഴയും കൂടെ ഒരുമിച്ച് എന്നിട്ട് എന്നാ ശബ്ദമാണെന്നറിയോ, വരണ്ട് പോവുക. ഇപ്പം നേരം നോക്കാമല്ലോ, നാല് മണിയായി. രാത്രി ഫുള്ള് ഇതാ. ഇപ്പം അങ്ങ് പെട്ടെന്നങ്ങ് മാറും, എന്നിട്ട് പിന്നെയും തുടങ്ങും. ഇപ്പം കുറച്ച് നേരം കൂടിയാ, ഇപ്പം കുറച്ച് നേരം ഇല്ലായിരുന്നു. ഒന്നുമില്ലേ, മഴ മഴ ഒരുമാതിരി ഒരു കാറ്റും മഴയായിരുന്നു ഫുള്ള് രാത്രിയിൽ. എന്നിട്ട് ഇന്ന് പിള്ളേർക്ക് അവധിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. രാത്രിയിലാണ് ആ ഒച്ച കാരണം മഴ പെയ്യുന്ന ഒച്ച കൊണ്ട് നമ്മൾ പേടിച്ചു പോകുന്ന തരത്തിലുള്ളൊരു സൗണ്ടും ബഹളവും എന്തൊക്കെയോ ആയിരുന്നു. കാറ്റും മഴയും കൂടായിരുന്നു, ഭയങ്കര സീനായിരുന്നു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ അങ്ങനത്തെ സീനൊന്നുമില്ല. രാത്രിയിലാണ് ഭയങ്കര പരിപാടി. ഇനി വരുമോന്നറിയത്തില്ല.
മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്തായാലും ശാംഭവി വിടുന്നില്ല. മഴയും പിടിച്ചോണ്ട് കൊച്ചിനെ കൊണ്ടുള്ള പോക്കൊക്കെ ഭയങ്കര പാടാണ്. അപ്പം എന്നെ ഇതുവരെ എണീറ്റിട്ടില്ലായിരുന്നു. എണീറ്റ് പിന്നെ കിടക്കും, പിന്നെ എണീക്കും, പിന്നെ കിടക്കും. പഠിത്തമില്ലല്ലോ എന്ന് ചോദിക്കും. പിന്നെ കിടന്നിട്ടുണ്ട്, ഇതുവരെ പിന്നെ എണീറ്റിട്ടില്ല. എന്തായാലും നമ്മളെ വിടുന്നില്ല. നാരായണിക്കുള്ള ചോറ് കറിയും കൂടെ ഇനി ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയും കൂടെ ഉണ്ടാക്കിയാൽ അവൾക്കുള്ള ചോറായി, കൊണ്ടുപോകാനുള്ള ചോറ്. രാവിലെ തന്നെ കഴിക്കുകയും ചെയ്തോളൂ. ആ എണീറ്റിരിപ്പുണ്ട് അവിടെ കേട്ടോ.
എനിക്കില്ലേ
എന്നത് എണീറ്റോ?
എനിക്ക്
അമ്മ ബിസിയാണ്. തേക്കാനാണോ ഉദ്ദേശിച്ചേ? ആ എന്നാ പെട്ടെന്നങ്ങ് തേച്ചിട്ട് പൊക്കോ, സമയമൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇപ്പൊ ആ ബസ്സല്ലേ അടുത്ത ബസ്സിനാണ് നിനക്ക് പോകാമല്ലോ, സ്കൂൾ ബസ്സല്ലല്ലോ. അതിന് തന്നെ പോകണം നിർബന്ധമൊന്നുമില്ല കേട്ടോ.
എന്റെ പൊന്നെ തേക്കണ്ട.
ശാംഭവ ടി വി നിർത്തിക്കാൻ നാരായണി പോയി കഴിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. കേട്ടോ, സ്കൂളിൽ പോകുന്നില്ലെങ്കിൽ ആ സെക്കൻഡ് അങ്ങ് ടി വി വെച്ചോണം. ആ പിന്നെ തുടങ്ങിയെന്ന് തോന്നുന്നു മഴ. സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ? ആ എന്നാ ചോറാകുമ്പോൾ ഉണ്ടോളുന്ന ഉണ്ണ അവിടെ പോയിരുന്നേ, ഉണ്ണുന്നാണല്ലോ. അവിടെ പോയിര്, അവിടെ പോയി.
അച്ചാർ വേണോ? അച്ചാർ വെക്കണ്ടേ? കഴിക്കാൻ വേണ്ടി അപ്പ ബീട്രൂട്ട് മനപ്പൂർവ്വം മേടിച്ച് വെക്കുന്നത് അറിയാവോ? കൊണ്ടുവന്നാ കഴിക്കുന്നുണ്ടോ? എന്നാ കൊള്ളാം.
ആ സ്കൂളിൽ ചെന്നാ പിന്നെ ഒരു കരിയാപ്പില പോലും ഞാൻ കളഞ്ഞിട്ടില്ല.
ഇവിടുന്ന് യാത്ര ചെയ്ത് അവിടം വരെ ചെല്ലുമ്പോഴേ വിശക്കും. മറ്റേത് പത്താം ക്ലാസ് വെച്ചായിരുന്നപ്പോൾ ടീച്ചർ പറഞ്ഞായിരുന്നു, ഇവളുമാര് ഒരു പാത്രത്തിൽ നിന്ന് നാലും അഞ്ചും പേരെ കഴിക്കുമെന്ന്. അപ്പോൾ നാലും വെച്ച് ഇതുപോലത്തെ ഒരു ഈ പാത്രത്തിലാണ് കൊടുത്തു വിടുന്നത്.
പത്താം ക്ലാസ്സിൽ വന്നിട്ട് അങ്ങനെയല്ലായിരുന്നു.
ആ എന്നാ നയൻത്തിൽ ടിഫിൻ ബോക്സ് വന്നില്ല ഇന്നലെ കൊടുത്തു വിട്ടു. ആ നീയല്ലേ കൊടുത്തേ. ഒന്ന് കൈയിട്ട് അളക്കാൻ പോലും പറ്റുന്നില്ലല്ലേ? ഇനി അവരെപ്പോഴാ അത് കൊണ്ട് തരുന്നെന്ന് അറിയത്തില്ലല്ലോ. നല്ല ടിഫിൻ ബോക്സ് ആയിരുന്നു, പക്ഷേ അത് കിട്ടിയതോ പൊട്ടി, സൈഡ് മൊത്തം അതിൻ്റെ ആ ഇതൊക്കെ പൊട്ടിയിട്ടായിരുന്നു തന്നേക്കുന്നേ. ഞാൻ അവരെന്നാ തരുന്ന അറിയില്ല. അച്ചാറ് വെക്കണോ? ശംഭു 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 ശാംഭവി,
ആ
എവിടെ ഇരിക്കാനാ നിന്നോട് പറഞ്ഞേക്കുന്ന? ഞാനാ നിർത്തട്ടെ? ഞാനാ
അമ്മ മുത്തിന്റെ സ്വപ്നം വെക്കുക.
മുത്തിന്റെ സ്വപ്നമൊക്കെ വെക്കാം, നീ അവിടെ പോയി ഇരുന്നേ. ആ അവിടെ ഇരുന്നോ.
അതല്ല മുത്തിന്റെ സ്വപ്നം വെക്കുക.
ആ മുത്തിന്റെ സ്വപ്നമൊക്കെ ഞാൻ വെക്കാം. നീ അവള് സ്കൂളിൽ പോയിട്ട് ടി വി വെച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞില്ലേ?
എന്നാ റിമോട്ട് റിമോട്ട് എന്നാ മുത്തിന്റെ സ്വപ്നം വെക്ക്. മുത്ത്
മുത്തിന്റെ സ്വപ്നം വെച്ചോണ്ടിരുന്നാ മതിയോ? അവളെ വിടണ്ടേ?
ആകെ മുത്തിന്റെ അങ്ങനെ സ്വപ്നം.
എന്നാ
അതല്ല മുത്തിന്റെ, അതല്ല അമ്മ മുത്തിന്റെ സ്വപ്നം വെക്ക്. അമ്മ മുത്തിന്റെ സ്വപ്നം വെക്കാൻ.
മുത്തിന്റെ സ്വപ്നമൊക്കെ ശാംഭവി പോ, നാരായണി പോട്ടെ.
മുത്തിന്റെ സ്വപ്നം,
ആലമുണ്ടാക്കല്ലേ?
ആ മുത്തിന്റെ സ്വപ്നമല്ലേ ഇപ്പൊ കണ്ടില്ല, നിർത്തി വെച്ചപ്പോ സ്വാഭാവിക അറിയില്ല.
അതിനകത്തോട്ട് വെക്ക്. വെള്ളം എടുത്തോ?
അത് അത് വെക്കാനാ
ശാംഭവി കരഞ്ഞ വലിയ കാര്യമാ.
അമ്മ അത് വെക്കാൻ.
ഞാൻ വെള്ളം എടുത്തു തരാം.
അമ്മ അമ്മ അമ്മ
എനിക്ക് തരണ്ട.
ആരാ തിരക്ക്?
ഏ
അക്കച്ചെടുത്തിട്ട്
ആരാ തിരക്ക്? നോക്ക്, അവളാ തിരക്ക്.
അമ്മ അമ്മ മുത്തിന്റെ
എനിക്ക് അവളെ വിട്ടെ, അവളെ വിട്ടെ.
മുത്തിന്റെ സ്വപ്നം.
ഞാൻ വരുന്നേ, ഞാൻ ഞാൻ വരുന്നേ. കുട എടുക്കുന്നില്ലേ?
ആ ഉണ്ട്.
മറന്നുപോയോ?
ഇല്ല.
വെള്ളം എടുത്തോ?
ആ
ഏ
എടുത്തു.
മുടി അതിനകത്തിടുന്നേ.
ഓ, പൊടിയെടുത്ത് തന്നെ.
ചെരുപ്പ് മാറ്റിയിട്ടുണ്ടൊക്കെ പൊയ്ക്കൂടെ? എപ്പോഴും ആ ചെരുപ്പ് തന്നെയാണല്ലോ ഇടുന്നേ. പൈസ ഉണ്ടോ കയ്യില്? ആ ടീ ഡീ അവിടെ ഡീ, നിന്നോട് ഞാൻ എന്നാ പറഞ്ഞേ?
അമ്മ അമ്മ അതല്ല അതല്ല
അവള് പോയിട്ട് ഞാൻ വെക്കാന്ന് പറഞ്ഞോ?
പോയോ?
ആ പോയില്ലോ. അതിന് മുന്നേ നീ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ.
അതല്ല മുത്തിന്റെ
വെക്കുന്നില്ല, ഞാൻ നിർത്താൻ പോവാ. ആ
മുത്തിന്റെ
ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇരുട്ടായിപ്പം. ഇരുട്ടെന്ന് വെച്ചാൽ നല്ല മൂ മൂടിക്കെട്ടി നിൽക്കുക. രാത്രി ഫുള്ള് ഇതായിരുന്നു അവസ്ഥ. ആറ്റിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്. പാലത്തിൻ്റെ ഒരു നാലടി രണ്ട് മൂന്നടി താഴെ, രണ്ട് മൂന്നടി കയറി കഴിഞ്ഞാൽ റോഡിൽ കയറും വെള്ളം. റോഡിൽ കയറി കഴിഞ്ഞാൽ പാലത്തെ കയറത്തുള്ളൂ. തുടങ്ങി തുടങ്ങി തുടങ്ങി. കുറച്ച് മഴ പെയ്യുമ്പോഴത്തേനും പിന്നെ ആകാശം തെളിയും, നല്ല വെട്ടമാവും. പക്ഷെ മഴ ഇനി ഓവറായിട്ട് പെയ്ത് കഴിഞ്ഞാൽ പണിയാണ്. വെള്ളം ഒരുമാതിരി പാലത്തിനൊപ്പമായിട്ട് നിൽക്കുക. ഇനിയിപ്പോൾ നല്ല രീതിക്ക് ഇന്ന് രാത്രി പെയ്ത പോലെ ഇനിയും പെയ്ത് കഴിഞ്ഞാൽ പാലത്തിലേക്ക് കയറും.
ഞാനേ ഞാൻ ചുമ്മാ വെറുതെ അമ്പലത്തിലൊക്കെ പോകുമ്പോഴേ ഉടുക്കാൻ നല്ല സാരി ഇത് കണ്ടോ?
ഞാൻ മേടിച്ചല്ലേടി,
ആ ശ്യാമളമ്മയ്ക്ക് മേടിച്ചു കൊടുത്തത് ശ്യാമളമ്മ ചേരിയല്ല. ഞാൻ ചുമ്മാ ചുമ്മാ രസത്തിൽ ചുമ്മാ കുഴപ്പമില്ലല്ലേ?
സൂപ്പർ സാധനമല്ലേ?
അമ്പലത്തിലൊക്കെ പോകാനായിട്ട് കണ്ടോ?
ബുദ്ധിയും ബോധമില്ല. ശ്യാമളമ്മ നല്ലതൊന്നും കണ്ടിട്ട് എടുക്കുകയല്ലേ.
എന്താ ഇത് കുഴപ്പം? ഒരു കല്യാണത്തിന്
ചുരിദാറിടാം, ഇതിടത്തില്ല, ഇത് കളറാണ്.
ആ ആ ഉണ്ടോ?
എവിടെ ഇങ്ങനെ വലിയ ഇതാണെന്ന് പറഞ്ഞത്?
പറ.
അമ്പലത്തിലൊക്കെ ഇടാൻ നല്ല.
ഞാനാടി സ്കൂളിൽ പോവാ.
ഈ കൊച്ചിന്റെ തല്ല് കൊടുത്തിട്ടാണ് ചോദിക്കുന്നത് സ്കൂളിൽ പോകാത്ത.
എന്നെ സ്കൂളിൽ പോകാഞ്ഞ
മുള്ളിപ്പോയടി, മുള്ളി അങ്ങ് പോയി. കുറച്ച് മുമ്പല്ലേ ഈ കളറാണ്.
മഴ കാരണമാണോ?
ഈ കളർ എന്നാ പ്രശ്നം പറഞ്ഞു തരുമോ? ഈ കളർ ഇതാ ഇതിന്റെ ബ്ലൗസ്.
പോയപ്പേ എന്നത് ചോദിക്കും പറഞ്ഞേ. ഏ ആ.
ചുമ്മാ കിടന്ന് കാറല്ലേ, ചുമ്മാ കിടന്ന് കേട്ടോ. എന്തെങ്കിലും ആവശ്യം ഉണ്ടാ കാറിക്കോ.
എടി ആ എന്റെ ഫോണ്, നിന്റെ ഫോൺ കയ്യിലുണ്ടോ? ഇല്ലല്ലേ?
പകലങ്ങനെ വലിയ മഴയില്ല, രാത്രി ഭയങ്കര മഴയാവാ. പകലിപ്പോൾ കുറവുണ്ട്. ഞാൻ അപ്പോൾ താഴെ വരെ പോയി പാലൊക്കെ എടുത്തിട്ട് വരാം. അയ്യോ മഴയാണോ? ഹലോ, പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒപ്പിടാനുണ്ടോ? എ ടി എം
ശരിയേ.
ആ ആ അവരുടെ അവിടെ കൊടുത്താലും മതി. ഇവരുടെ അവിടെ ആണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഒന്നുമില്ല. മഴയായതുകൊണ്ട് ഇന്ന് അവളെ വിട്ടില്ല. രാവിലെ ഭയങ്കര മഴയായിരുന്നതുകൊണ്ട് വിട്ടില്ല അവളെ. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ആ ഞാൻ ഇപ്പം കയറി പോവാ. എ ടി എം കാർഡാണ് വന്നത് ഓൺലൈനിൽ. എനിക്ക് കുറേ കാലമായിട്ട് എ ടി എം കാർഡ് ഇല്ലായിരുന്നു. ഞാനിനി നമുക്ക് ആപ്പ് വഴി എടുക്കാമെന്നൊരു എ ടി എം കാർഡുണ്ടായിരുന്നു. അതുകൊണ്ടെല്ലാം ഒത്തിരി പരിപാടിയൊന്നും നടക്കുകയില്ല, ചെറിയ ചെറിയ പരിപാടിയൊക്കെ നടക്കും. ആ ഒരു എ ടി എം കാർഡ് വെച്ചിട്ടല്ല പരിപാടി നടന്നുകൊണ്ടിരുന്നത്. പിന്നെ പൈസ എടുക്കുന്നത് അത്യാവശ്യം എടുക്കണമെന്നുണ്ടെങ്കിൽ യോനോ വഴി അയച്ചിട്ട് പോയി എടുക്കും. അതിന് എ ടി എം വേണ്ടല്ലോ. അപ്പോൾ A T M A T എമ്മിൽ നിന്ന് തന്നെ എടുക്കാം. ഫോണിൽ നിന്ന് നമ്മൾ യോനോ വഴി ഒരു പരിപാടിയുണ്ട് എസ് ബി ഐയുടെ. അപ്പോൾ അത് വെച്ചിട്ട് എടുക്കുമായിരുന്നു. അതുകൊണ്ട് ഈ എ ടി എം കാർഡിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ എനിക്ക്. പിന്നെ എന്നാ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പാസ്വേഡും പ്രൊഫൈൽ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതെങ്ങാനും നമുക്ക് എന്തെങ്കിലും സെയിം വന്ന പാസ്വേഡ് മറന്നു പോവോ ചേഞ്ച് ചെയ്യുകയോ ഒക്കെ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ എ ടി എം കാർഡ് ചോദിക്കും, എ ടി എം കാർഡിൻ്റെ നമ്പരൊക്കെ ചോദിക്കും. അതുകൊണ്ട് അത് ചെയ്താലേ ഇത് മാറാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ഇപ്പോൾ എ ടി എം കാർഡ് എടുത്തതാണ്. എനിക്ക് ശരിക്കും ആ സാധനം എ ടി എം കാർഡ് കൊണ്ട് ഒരു ഉപയോഗമില്ലാത്ത സാധനം. പക്ഷെ ഇപ്പം പാസ്വേഡൊക്കെ മാറണമെങ്കിൽ ബാങ്കിൽ പോയിട്ട് കഴിഞ്ഞ ദിവസം അവരും പറയുന്നത് ഇങ്ങനത്തെ അവസ്ഥയിൽ എ ടി എം കാർഡ് വേണോ ഉള്ളതാണ് നല്ലതെന്ന് പറഞ്ഞു. അവർക്കും ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. അതുകൊണ്ട് പിന്നെ എടുത്താ. ജയോട് ഞാൻ പറഞ്ഞ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ച് നിനക്കെന്തോ എഴുത്തുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ പോയി മേടിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞ് ഒന്ന് അയ്യോ വാത്തോന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇറങ്ങി വരണ്ട ഇവിടം വരെ കഴിയല്ല. ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, ഞാൻ പോയി മേടിച്ചോണ്ട് വന്നോളാം, പാല് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി വന്നു. അപ്പോൾ അവളോർക്കും അവക്കുള്ള എന്നേലും വള്ളിയായിരിക്കും എന്ന് വിചാരിക്കുള്ളൂ. അപ്പോൾ അവിടെ ചെല്ലും പറയാം. തോരാത്ത മഴയായതുകൊണ്ട് മൊത്തം തെന്നിക്കിടക്കുവാ. അങ്ങനെ തെന്നലായിട്ടില്ലെങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ ചവിട്ടി ചിലപ്പോൾ പണി തെന്നിപ്പോവും. സിംബ വാ ഇവിടെ, സിംബ. ഇത് അടച്ചിടാത്തതുകൊണ്ട് ഇതിനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറക്കമാണല്ലോ. പട്ടി ചവിട്ടി ജയയുടെ കാലൊടിഞ്ഞ്. എടി നിനക്കുള്ള പോസ്റ്റ് ഓഫീസിലെ സാധനമാണെങ്കിൽ നിന്നെ വിളിക്കുകയല്ലേ, എന്നെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതെനിക്കുള്ളതല്ലേ.
ഇങ്ങനെ എസ് ബി ഐ തന്നെ കിട്ടി നിനക്ക്?
എ ടി എം കാർഡ് വർഷങ്ങൾ കൂടി ഞാൻ എ ടി എം കാർഡ് എടുക്കുക.
എനിക്ക് മോഹങ്ങൾ പിന്നെ കോലം ജിറാന്നാ കിടക്കുന്നേ.
ആ അതാ മറ്റേ ഇത് നോക്കിയൊക്കെ ചെയ്യുന്ന മതി.
മുള മുളങ്കയം കോട്ടയം എരുമേലി നോർത്ത്.
ഏ
അതെനിക്ക് ഞാൻ ഓർക്കുകയും ചെയ്തു. ഞാൻ പൊട്ടിക്കണം കണ്ടല്ലോ.
ഓ നീ പൊട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ ഐശ്വര്യമില്ലാത്ത കാർഡായി മാറും.
പക്ഷെ എനിക്ക് പൊട്ടിക്കണം.
അത് വേണ്ട ഇങ്ങനെ. എന്നാ എന്നാ പൊട്ടിച്ചോ, ദേ ഇതും കൂടെ പൊട്ടിച്ചോ. ഏ അല്ല ഞാൻ പാല് കൊണ്ട് തിരിച്ചു കൊണ്ട് കൊടുക്കും, നീ പോയി മേടിക്കേണ്ടി വരും.
ആന്ധ്രയിലുള്ള
പിന്നെ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട.
ആ എന്നാ പാല് പിടി, അവിടെ നിന്ന് കൊണ്ട് വെക്കുന്നില്ല, എൻ്റെ കയ്യിലായിരുന്നു.
അതുകൊണ്ട് ഈ കൊച്ച്.
ആരുടെ അലമ്പുണ്ടാക്കുക? സ്കൂളിൽ വിടേ ഇവളെ, സ്കൂളിൽ വിട്.
ഇതെന്നാ
ഇവിടെ ഉണ്ടോ? പോയില്ല, മഴയും പെയ്ത് നിന്ന്.
ഇതെന്നാ
അതെ.
വേറെ സാധനം.
കാട്.
കാപ്പി വറുത്തിട്ട് പൊടിച്ചില്ല. ശ്യാമളമ്മ പൊടിച്ചോണ്ട് പോയി, ഇവിടുത്തെ പൊടിച്ചില്ല. പൊടിക്കാം. എന്നാ മോനെ, എന്നാടാ, എന്നാ മോനെ, എന്നാ മോനെ, എന്നാ മോനെ എന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നു. വാ, നീ അവിടെ പോയി കിടക്ക്. നിന്റെ നിന്റെ സ്ഥലത്ത് പോയി കിടക്കടാ, പോയി കിടക്കടാ ഇറക്കാ. രണ്ട് പത്തും പോയി.
അപ്പടയോ?
Okay Google, kitchen light.
ആണോ?
ഇതാണ് കിച്ചൺ ലൈറ്റ്. ഇതിൻ്റെ ഇപ്പോഴത്തെ വെട്ടം കണ്ടോ? ഇതാണ്. ഇതിങ്ങനെ വെട്ടം കുറയ്ക്കാം, കണ്ടോ?
അപ്പേ അപ്പേ കളയാതെ ജയമയുടെ പേസി വെക്ക്.
പത്ത് ശതമാനം കൂട്ടുന്നില്ല,
ജയമയുടെ പൈസയാണോ അപ്പയുടെ വെക്കുന്നത്?
അപ്പൊ കൊണ്ടുവെക്കട്ടെ ജയമയുടെ
കുറയ്ക്കാൻ പറ്റും.
എന്നാ ജയമയുടെ പൈസ എന്നാടാ?
ഒരു കാര്യം.
വൈഫൈ ബൾബ് ഇങ്ങനെ, വൈഫൈ ബൾബിൻ്റെ വെട്ടം നമുക്ക് എത്ര വേണേലും ഇപ്പോൾ ഇത്ര എത്ര ശതമാനം വേണേലും.
അപ്പേ അപ്പേ അപ്പടെ പേസി കൊണ്ടുവെക്ക്. അപ്പേ
ആ എന്നാടി
വെച്ചോളൂ.
അപ്പടെ പേസി കൊണ്ടുവെക്ക്.
ഇതിങ്ങനെ നൂറാക്കി കഴിഞ്ഞാൽ ഫുള്ള് വെട്ടം.
അയ്യോ, കൊടുങ്കാറ്റ് കൊടുങ്കാറ്റ്
പിന്നെ കളറൊക്കെ മാറ്റാം. ഇതിനകത്ത് ഏത് കളർ വേണമെങ്കിലും ഇടാം. ഇപ്പം ബ്ലൂ ആക്കി കഴിഞ്ഞാൽ ബ്ലൂ.
സാറേ, കൊടുങ്കാറ്റ്.
ബ്ലൂ ഒന്നും അറിയത്തില്ല, ഗ്രീൻ ഇടാം. ലൈറ്റ് മോഡ്സ്, വൈറ്റ്. വൈറ്റ് എന്ന് പറയുന്നത് ഏതാണോ?
തിരിച്ചു വരുന്ന സമയത്ത് മഴ പെയ്യാൻ
ലൈറ്റ് എഫക്റ്റ്, സ്ലീപ്പ്,
ജയമ കഴിക്കുന്ന പോലെ കഴിക്കട്ടെ. ജയമ നോക്ക്
എന്തോ ആ അങ്ങനെ കഴിക്കും.
അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ എല്ലായിടത്തും നോക്കിയില്ല, ഞാൻ ഇപ്പോഴാണ് നോക്കുന്നത്. ഇതിങ്ങനെ കിടക്കും. ഇത് ഓഫ് ചെയ്താൽ ഓഫാവും.
നോക്ക്
ആ തന്നെ മിടുക്കി.
ഓൺ.
ജയമ കഴിക്കുന്ന പോലെ കഴിക്കുക.
കഴിക്കാമോ?
ഇങ്ങനെ കഴിക്കാം. ആ
ഇല്ലയോ?
ആദ്യം കഴിക്കുന്നതിന് വെള്ളം തരാം.
പാട്ട് വെക്കാൻ പറ്റുമോ?
പാട്ട് വെക്കാം, പാട്ട് കുറച്ച് കഴിഞ്ഞ് വെക്കാം. ആ പാ ഗ്ലാസ് എന്ത് ചെയ്യ്? വെള്ളം കുടിച്ചോണ്ട്.
ആരാണ് അവിടെ വെച്ചോണ്ട് വെച്ചു.
ഇന്നങ്ങനെ മഴയില്ലായിരുന്നു, ഇപ്പം എന്തേ തുടങ്ങിയിട്ടുണ്ട്. പാലിലെ പുള്ളി എന്നോട് ചോദിക്കുക, ഓ നല്ല വെള്ളമാണോ ഇത്?
ഏത് നല്ല
ഇത്
ഒത്തില്ല.
ആരെ ഫോൺ മേടിക്കുന്നേ നിന്നെയാ?
ഇത് എവിടെ പാട്ടല്ലേ?
ആ.
പുള്ളിയോട് കുടയില്ലാണോ വന്നതെന്ന്? ഞാൻ പറഞ്ഞു കുടയില്ല.
ഒരു കാര്യം ചെയ്യാമോ? ആ മറ്റേ മറ്റേ മ്യൂസിക് കൊണ്ട് വെക്കാവോ?
ഏ
ഇതോ?
വീട്ടില് ഇത് ഗൂഗിള്
അനെ ഏ ഓ വേണ്ട, അത് നിന്റെ ശല്യം കാരണം ഇങ്ങോട്ട് മാറ്റിയേ.
ആഹാ, അതോ
ഒരു കാര്യം ചെയ്യ്.
ഒരു കാര്യം ചെയ്യാവോ?
ആ
ഇതാ വീട്ടിൽ കൊണ്ട് വെക്കാവോ?
ഇപ്പൊ കണ്ടാലോ?
എന്നാന്നറിയോ, ജേക്ക് ഇവിടെ നിന്ന് ലൈറ്റ് ഓൺ ആക്കാനോ ലൈറ്റ് ഓഫ് ആക്കാനോ പാട്ട് വെക്കാനോ ഒക്കെ ഈ സാധനം വേണം. അത് ചെറുതായിട്ട് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഇങ്ങോട്ട് എടുത്ത് വെച്ചത്.
ചേച്ചിനെ തന്നാ നമ്മളായി ഇരുപത്തിനാല് മണി എന്നെ മുന്നിൽ
ഓൺലൈനിൽ
എനിക്കറിയാവോ?
മേടിക്കാനും കിട്ടുകയല്ലേ ഇത്? വീഡിയോ എടുക്കുമല്ലേടി? ഉണ്ടോ, സൂപ്പർ മഴയാ പെയ്യുമ്പോൾ. പക്ഷെ പെട്ടെന്ന് അങ്ങ് മാറും.
കഴിക്കാം കഴിക്കാം.
എടി വർത്താനമൊക്കെ നമുക്ക് പിന്നെ പറയാം, കഴിക്കേ.
ദേവ മുടി കെട്ടി പൊട്ടി തൊട്ട് സാരിക്ക് മുഖത്ത് കെട്ടി എനിക്ക് അതിശരിയാ.
ഏത് ഇതോ? ഇതാണോ ജയമ്മ? ഓ
ഇങ്ങനെ പൊട്ടും തൊട്ട് ദേവ മുടി കെട്ടി സാരി കൊടുത്ത് പൊട്ടും തൊട്ട് പൗഡർ മതിയോ?
ഭയങ്കര സൂപ്പീരാണല്ലോ. എന്നാ വല്ല നാടകം ഉണ്ടോ ഓൺലൈന്?
മതിയോ?
ആ
മുഖത്തെ മല്ലിപ്പേരിയൊക്കെ
മുഖത്ത
വെളുത്തുള്ളി
വെളുത്തുള്ളിയോ?
വെളുത്തുള്ളി ഇവിടെ കണ്ണെഴുതി പൊട്ടും കിട്ടും.
ഏ ആ ഇതേ സുഖമായിട്ട് പ്ലേ ചെയ്യും. പിന്നെ പക്ഷെ ഒരേ നെറ്റ്വർക്കാണ്.
പിന്നെ നേരത്തെ വിട്ടോ?
മഴയുണ്ട്.
മഴയുണ്ടോ?
മഴ ആയോണ്ട് നേരത്തെ വിട്ടു.
ആണോ?
ഇന്ന് ഇതുപോലെ ഈ സമയത്ത് മഴ പെയ്താ.
ഓ ആയിക്കോട്ടെ. പാലെടുത്തോ? ഹലോ. ആ അല്ല, അവള് നേരത്തെ വന്നേ, നാരായണി. ആ ആ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് അമ്മ അവളെന്നെ വിളിച്ചപ്പോഴാണ് ഞാനറിയുന്നേ.
എന്നോട് ഞാൻ പറഞ്ഞ അത് എടുക്കുമ്പോൾ ഒന്ന് എന്ത് ചെയ്താൽ മതി, അപ്പോൾ അടിച്ചോളൂ.
പിന്നെ എന്റെ കയ്യിൽ കൊടയൊക്കെ.
ലഹരി വിരുദ്ധത്തിന് എന്നാ പ്ലക്കാർഡ് പിടിച്ചോണ്ട് പോയോ അവിടെ സ്റ്റാൻഡ് മറ്റേ പിന്നെ എന്തിയാറ് ഇല്ല,
ഉം. ഏ ഇല്ല, പിന്നെ മഴയത്ത് ഉണ്ടാക്കി പേരെഴുതി കൊടുത്തു.
അത്രേ ഉള്ളോ? എൻ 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 എസ് എസിന് എത്ര പേരുണ്ട് നിങ്ങളെ ക്ലാസ്സിൽ നിന്ന്?
ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കി അവിടെ ചെന്നിട്ട് എഴുതിയേ. എന്റെ ക്ലാസ്സിൽ നിന്നോ? ഇരുപത്തി എത്ര ഞാൻ
ആ അമ്പത്താറ് പേരിലോ? നീ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
നാപ്പത്താറ് നാപ്പത്താറ് പേര്.
ഈ നിങ്ങൾ കൊടുത്തവരെല്ലാം അങ്ങ് ചേർത്തോ?
പിന്നെ അതിന് ഇന്റർവ്യൂ ഒക്കെ ഉണ്ട് ഇനി.
ഇനി ഇന്റർവ്യൂ ഉണ്ടോ?
ആ
അത് കുഴപ്പമൊന്നുമില്ല, നീ ഓക്കെ ആവും.
ഉം.
ഇങ്ങനെ മുടി കെട്ട് നല്ലതായിട്ട് ചേരുന്നുണ്ട് കേട്ടോ.
നിന്റെ അമ്മ തുണി കാണിച്ചു. സൂപ്പർ.
ഉണ്ടല്ലേ, എനിക്കും തോന്നി.
ആ ഏഹ് ഞാൻ ഓർത്തായാലും പറഞ്ഞതാണ്.
എനിക്കും തോന്നി, ഞാനിപ്പോ നോക്കിയപ്പോ.
അമ്മ ഇത് കണ്ടിട്ട് എന്നാ തോന്നുന്നേ?
എനിക്കിത് കണ്ടിട്ട് ക്രിസ്മസ് ആകുമ്പോഴേ എന്തൊക്കെ തോന്നുള്ളൂ.
കുനിച്ചു പിടിച്ചേക്കുവാ, കുറച്ചുകൂടെ കുനിച്ചു പിടി.
എനിക്ക് ചേട്ടായെ കാണാമല്ലോ.
ആ എനിക്ക് അറിയാം, ഞാൻ എടുത്ത് കഴിയുമ്പോൾ പണിയെടുക്കണം.
ആ അത് സാരമില്ല, ഞാനല്ലേ ഇതെടുക്കുന്നേ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ എടുക്കുന്ന ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാൻ മാറ്റി വെച്ചേക്കാം. ചേട്ടാ തന്നെ കേട്ടോ, അവാർഡ് പടം പോലെ അവാർഡ് പടം പോലെ വീണ്ടും ആൾക്കാർ കണ്ടോണ്ട്.
അല്ല ഒരു കാര്യം ചെയ്യാമോ, നീ നീ എടുക്കുന്ന നീ ഒന്ന് എഡിറ്റ് ചെയ്ത് തരാമോ?
ചേട്ടാ എഡിറ്റ് ചെയ്യാൻ വേണമെങ്കിൽ എനിക്ക് അത്ര പാടുള്ള കേസല്ല പഠിക്കാനായിട്ടോ.
അല്ല എനിക്കറിയാം.
അത് ഒന്ന് കാണിച്ചാൽ അമ്മേനെക്കടാൻ കഴിയലേണ്ടല്ല.
മെനക്കെടാൻ വയ്യ.
എങ്ങാനും ഞാനത് പഠിച്ചു പോയാ പിന്നെ ഈ സംഭവം എൻ്റെ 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 തലയിലിരിക്കും.
ഓ അപ്പം നിനക്ക് പിന്നെ അടുക്കള കയറണില്ലേ? ഇപ്പം അടുക്കള കയറുന്നില്ല, പഠിച്ചു പോയിട്ട്.
ആ ഇല്ല, ചേട്ടൻ്റെ സ്വഭാവം എന്തറിയോ, ഞാനായിരുന്നപ്പോൾ ഇത് രണ്ടും കൂടെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
വേണ്ട വേണ്ട, ഞാൻ അടുക്കള മൊത്തം ചെയ്തോളാം, നീ അടുക്കള മൊത്തം ഞാൻ ചെയ്തോളാം, നീ ഇത് ചെയ്തു.
അടുക്കളയിലും കുറവും മറ്റേല്ലോ നീ മര്യാദയ്ക്കിരുന്ന് ചെയ്തോളാൻ പറയും. അല്ലെങ്കിൽ ചേട്ടാ വേറെ ഏതെങ്കിലും ജോലിക്ക് ജോലിക്ക് പോയിട്ട് ഇതെൻ്റെ തല ഏൽപ്പിക്കും.
അത് ഇത് ഇത് കേക്ക് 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 എനിക്ക് ഇവിടെ തുണി കാണുന്നില്ല.
എങ്ങനെ? ആ എനിക്ക് കുറച്ച് എൻ്റെ പൊന്ന് ചേട്ടാ.
ഇതൊരു അടിക്ക് വെച്ച് വെച്ചേ. ഇതാണോ വരാത്തേ? ഇതല്ല പുഷ്പം പോലെ വരുന്നേ.
എന്നാ പുഷ്പം കൂടെ പറ.
ഇത് ഇതിപ്പോ
എന്ത് പുഷ്പം ഇങ്ങനെ വരുന്നേ?
മാവിനെന്തോ വിഷയമാണ്
ഏത് തരം മാവിന് വിഷയം ഉണ്ടായിട്ടൊന്നും അല്ലത്.
എന്നാ?
അത് തന്നെയാന്ന് വെച്ചാൽ എൻ്റെ അപ്പച്ചട്ടിക്കകത്ത് വേറൊരു പണി കാണിക്കില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതൊന്നുമല്ല, അപ്പം ഒന്നും
അതിനകത്ത് ആ എന്തേലും ഒന്ന് കടുക് പൊട്ടിക്കാൻ അല്ല എന്തേലും ഒരു സാധനം ഉണ്ട് അതിനകത്തോട് ചെയ്യും.
ഇതിനകത്ത് ചെയ്താലേ എല്ലാം ചെയ്തെങ്കിലേ ഇത് നല്ല ഇത് സ്മൂത്തായിട്ട് വരത്തുള്ളൂ.
ആ ഒരു കുഴപ്പമില്ല വന്നോണ്ടിരുന്നല്ലേ.
ആ ഉണ്ടോ? കിട്ടിയല്ലോ പോരെ.
ഞാൻ അപ്പച്ചട്ടിക്കകത്ത് ദയവ് ചെയ്ത്.
അപ്പച്ചട്ടിക്കകത്ത് എന്നേലും എല്ലാം ഉണ്ടാക്കിയെങ്കിലേ അപ്പച്ചട്ടി ബെസ്റ്റായിട്ടിരിക്കത്തുള്ളൂ. മീനൊക്കെ വറക്കണേ.
ഇവിടെ നല്ല മണം വരുത്തുള്ളൂ.
അതെ, ഈ മീനിൻ്റെ ഉളു മീനായിട്ട് ഇരുന്നാൽ കുഴപ്പമില്ല, അതിൻ്റെ ഉളുമ്പോണം വരുന്നത് എനിക്കിതുപോലെ ഇളക്ക് ഇളക്ക് ഇളക്ക്.
നീ എന്നെ കാണാനിരിക്കുവോ?
നീ അപ്പം ഉണ്ടാ ചേട്ടാ, അപ്പം ഉണ്ടാക്ക. ഏ തൂത്തില്ല കണ്ടോ.
അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെ നീ കാണിക്കാൻ പോവാണോ?
ആ പിന്നെ അതെ
ഒന്ന് കാണിക്കണം എന്നാലേ. എന്നിട്ട് ഓഫ് ചെയ്യല്ലേ, കാണിക്കണേ.
അതൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരിക്കും.
മഴ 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 പോരട്ടെ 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 പോരട്ടെ.
ടീച്ചറിൻ്റെ പ്രായമാണോ?
ഏയ് കാണാൻ കുറച്ചും കൂടെ നല്ലതാ.
എന്നാ എന്നാന്ന് പറ.
പോയി. എന്താന്നോ ഞാൻ നോക്കുമ്പോ ഞാൻ
ആ ലൈറ്റ് ഇട്ട്, ഈ ലൈറ്റ് ഇട്, ഈ ലൈറ്റിനകത്ത്
അത്ര ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കത്തില്ലേ, അതുപോലത്തെ ടേസ്റ്റാണ്.
അമ്മ ഇത് കണ്ടോണ്ടിരിക്കുവാ.
ആ
ഞാൻ നോക്കുമ്പോ ദേ ഇങ്ങനെ ദേ ഇവിടെ ഇരിക്കുവാണേ.
ആ
ഇവിടെ ഇരുന്നിട്ട് ദേ ഇങ്ങനെ ഇരുന്ന് കാണുന്നു ഇവള്.
മാക്രോണി തിന്നാൻ വേണമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോ തൊട്ട്
പാസ്ത എടുത്ത് പാവം അവിടെ നിന്ന് പാസ്ത കിട്ടുമെന്ന് ഓർത്തിട്ടായിരിക്കും എൻ്റെ പൊന്നെ.
അല്ല,
നമുക്ക് പാസ്ത ഒരു ദിവസം ഉണ്ടാക്കാം കേട്ടോ.
ദേ ഇവിടെ കയറി ചമ്പളം പിടിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാ.
എന്താട്ടെ
അയ്യോ അവിടെ ഇരിക്കില്ല, അവിടെ ഇരിക്കില്ല, അത്ര അടുത്ത് പോയിട്ട് അവിടെ ദേ കുഞ്ഞവിടെ പോയിരുന്നേ, അവിടെ പോയിരുന്നേ, നോക്കിയിട്ടൊക്കെ ഇരിക്കുക അവിടെ.
ഞാൻ നോക്കുമ്പോ ഇങ്ങനെ ഇരിക്കുവാ. ഒച്ച കേട്ടിട്ട് പെട്ടെന്ന്
അമ്മ, എനിക്ക് മാക്രോണി വെച്ച് തരുമോ?
അങ്ങനെ നോക്ക്, നിക്കേ, ഇവിടൊക്കെ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കിയിട്ടിരിക്കേ. ഇരിക്ക.
മൈദാപ്പൊടി ഇട്ട്
മാക്രോണിയോ?
ആ
കുറുക്കിയെടുക്കുകയാണ്. എന്നിട്ട് കുറേശ്ശെ പാലെടുത്ത് ഇളക്കി കുറുക്കിയെടുക്കുകയാണ് കേട്ടോ.
പൊന്നോ, ആ ഇരിപ്പൊന്ന് കാണണായിരുന്നമ്മേ.
കുറേശ്ശെ പാലേ ഒഴിക്കാവൂ, ഇല്ലെങ്കിൽ അത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ കട്ട കെട്ടി പോകും. അഥവാ ഇനി നിങ്ങളുടെ കട്ട കെട്ടി അടിച്ച് കലക്കി എടുത്താൽ
അതിനകത്ത് കയറി ലയിച്ചിരിക്കുന്നതായിരിക്കും.
അതിന്റെ മണ്ടേ കയറി.
സെറ്റാവും.
പഠിക്കാനൊന്നുമില്ലേ?
എന്തോരം ഗ്രേവി വേണോ എടുക്കുക.
എഴുതാനുണ്ടോ?
എന്നിട്ട് നമുക്ക് ചില്ലി അല്ല, നമ്മുടെ ആ ചില്ലി തന്നെ ചില്ലി ഇട്ട് കൊടുക്കുക.
വിളക്കെത്തിക്കണ്ടേ?
അത് പൊടിച്ച ചതച്ച മുളകാട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്ത് നമ്മൾ നമ്മുടെ ക്യാരറ്റും അതുമെല്ലാം കൂടെ ഇട്ട്
എത്ര പ്രാവശ്യം പറയണം? ഏ നിർത്തി വെക്കണോ?
അമ്മ, എനിക്ക് മാക്രോ ആ അത് എങ്ങനെയാ എങ്ങനെ അങ്ങനെയാ ഞാൻ കാണിച്ചു തരാവേ.
ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കത്തില്ലേ, അതുപോലത്തെ ടേസ്റ്റാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പൊ അത്രയേ ഉള്ളൂ.
ആ, ഇത് നോക്കാം നോക്കാം.
മാക്രോണി തിന്നാൻ വേണോന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോ തൊട്ട് ഇതിന് വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
അമ്മ, ദേ വെള്ളം ഒഴിച്ച് പാലും കുറുകെ മാക്രോണിട്ട് കഴിക്കും. അങ്ങനെ.
വെള്ളം ഒഴിച്ച് പാല് കുറുക്കി മാക്രോണി വെക്കണോ?
ആ.
ഇടണോ?
നമ്മുടെ നെയ്ബേഴ്സ് എല്ലാം കൂടെ വന്നത്. പിന്നെ
Alright, one or more devices aren't available. You might want to try setting them up again. It's six p m.
അത് വേറൊരു പ്ലേറ്റിലോട്ടങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് ആ പാനിൽ തന്നെ കുറച്ച് ബട്ടർ ഇട്ടിട്ട്.
ഓക്കെ, ആറ് മണി.